നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂരിൽ കഴിഞ്ഞ ദിവസം ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ പദയാത്രയ്ക്ക് പിന്നാലെ വലിയ പൊട്ടിത്തെറി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പാർട്ടിയെ സജ്ജമാക്കാൻ കെ സുരേന്ദ്രൻ പദയാത്ര നടത്തിപ്പോയ ഉടനെയാണ് പ്രമുഖ ബി ജെ പി നേതാവ് സി പി എമ്മിൽ ചേർന്നിരിക്കുന്നത്. സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജനിൽ നിന്നാണ് ഇദ്ദേഹം തന്റെ മെമ്പർഷിപ്പ് സ്വീകരിച്ചത്. ബി ജെ പി കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവും ആർ എസ് എസ് താലൂക്ക് കാര്യവാഹുമായിരുന്ന ധനേഷ് മൊത്തങ്ങയാണ് എം വി ജയരാജനിൽ നിന്നും അംഗത്വമെടുത്ത് പാർട്ടിയിൽ ചേർന്നത്. കടുത്ത വിഭാഗീയതയ്ക്കൊടുവിലാണ് ഈ നീക്കമെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. രണ്ടു ദിവസം മുൻപ് തന്നെ ഇദ്ദേഹം പാർട്ടിയുടെ സ്ഥാനമാനങ്ങളിൽ നിന്നും രാജിവെച്ചിരുന്നു. തന്റെ ഫേസ്ബുക്ക് പേജിൽ കൂടിയാണ് ഇദ്ദേഹം രാജിവിവരം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. രാജി പ്രഖ്യാപിച്ചെങ്കിലും ഇദ്ദേഹം സി പി എമ്മിലേക്ക് ചേക്കേറുമെന്നതിന്റെ യാതൊരു സൂചനയും ഇല്ലായിരുന്നു. ഇന്നലെ ജില്ലാ ആസ്ഥാനത്തെത്തിയ കെ സുരേന്ദ്രനും വിഭാഗീയതയിൽ ഇടപെടാത്തതോടെയാണ് അദ്ദേഹം രാജിവെച്ച് സി പി എമ്മിൽ ചേർന്നിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ബി ജെ പി ജില്ലാ നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടി നൽകുന്ന തീരുമാനമാണിത്. ഇദ്ദേഹത്തിന്റെ പിൻപറ്റി നിരവധി ബി ജെ പി പ്രവർത്തകർ പാർട്ടി വിടാനുള്ള സാധ്യത നിലവിൽ ഉണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതേയുള്ളൂ. നിരവധി വിഭാഗീയ പ്രശ്നങ്ങൾ ബി ജെ പിക്കുള്ളിൽ പലയിടങ്ങളിലും ഉണ്ട്. അടിച്ചമർത്തലുകളും വ്യാപകമായി നടക്കുന്നുണ്ട്. പല പ്രശ്നങ്ങളിലും സജീവമായി ഇടപെടാൻ സംസ്ഥാന നേതൃത്വം ശ്രമിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിന്റെ അമർഷം പല നേതാക്കൾക്കും പ്രവർത്തകർക്കും ഉണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു കഴിഞ്ഞ തവണ ധർമ്മടത്ത് പിണറായി വിജയനെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന സി രഘുനാഥ് ബി ജെ പിയിൽ ചേർന്നതും അദ്ദേഹത്തിന് ദേശീയ കൗൺസിൽ അംഗത്വം ബി ജെ പി കൊടുത്തതും എ പി അബ്ദുള്ളക്കുട്ടിയെ ബി ജെ പി ഉപാധ്യക്ഷനാക്കിയതും കണ്ണൂരിൽ നിന്നായിരുന്നു. ഇത്തരത്തിൽ വിവിധ പാർട്ടികളിൽ നിന്ന് വരുന്നവർക്ക് വലിയ പദവികൾ നൽകുമ്പോൾ ബി ജെ പിക്ക് വേണ്ടി വർഷങ്ങളായി കഷ്ടപ്പെടുന്നവർ അവഗണിക്കപ്പെടുന്നു എന്ന പരാതിയും ബി ജെ പിയുടെ പല ജില്ലാ നേതാക്കൾക്കുമുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന്റെ സി പി എം പ്രവേശനം പ്രാദേശിക പ്രശ്നങ്ങൾ കാരണമാണെന്നാണ് പ്രാഥമികമായി ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ഇനി എത്ര പേർ ഇദ്ദേഹത്തിനൊപ്പം വരും എന്നതുൾപ്പെടെയുള്ള കൂടുതൽ വിശദാംശങ്ങളും കാര്യങ്ങളും വരും ദിവസങ്ങളിൽ പുറത്തുവരുമെന്നാണ് റിപ്പോർട്ടുകൾ.